എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. LBS അലോട്ട്മെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ കഴിഞ്ഞാൽ വരുന്ന പ്രൊസീജിയേഴ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് LBS allotment എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നടക്കുന്ന നഴ്സിംഗ് പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് വരുന്ന മെറിറ്റ് അലോട്ട്മെൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു മെറിറ്റ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് കേരളത്തിൽ ഗവൺമെൻറ് കോളേജുകളും അതേപോലെ തന്നെ പ്രൈവറ്റ് കോളേജുകളൊക്കെ ഉണ്ട് നഴ്സിംഗ് അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സ് പഠിക്കാൻ. അപ്പോൾ LBS വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഡൊണേഷൻ കൊടുക്കണ്ട. അതാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ്. നിങ്ങൾക്കറിയാം, ഒരു നഴ്സിംഗ് സീറ്റ് അല്ലെങ്കിൽ ഒരു പാരാമെഡിക്കൽ സീറ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഡൊണേഷനൊക്കെ കൊടുത്തിട്ട് വേണം ഒരു സീറ്റ് കിട്ടാൻ. അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു ഡൊണേഷനൊന്നും ഇല്ലാതെ ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഫീസ് സ്ട്രക്ചർ ആയിരിക്കും LBS വഴി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ. മെറിറ്റ് അലോട്ട്മെൻറ്റ് വഴി ലഭിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ബെനിഫിറ്റ് സ്കോളർഷിപ്പ് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ എന്ന് പറഞ്ഞിട്ട് അവരൊരു ഡേറ്റും അതേപോലെ തന്നെ എന്തൊക്കെ ഇവൻറ്റ്സ് ആണ് ഈ ഒരു ഡേറ്റിൽ നടക്കാൻ പോകുന്നത് ഈ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും നോക്കാം. ഫസ്റ്റ് പറയുന്നത് ഇതിൽ ആപ്ലിക്കേഷൻ ഡേറ്റ് വരുന്നതാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് നിങ്ങൾക്കറിയാം, ലാസ്റ്റ് ഡേറ്റ് 15th, അതായത് ജൂൺ 15-നാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് LBS നിങ്ങളിപ്പോൾ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാനും റിജക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ആക്സെപ്റ്റൻസ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അത് കഴിഞ്ഞതിന് ശേഷം, ആപ്ലിക്കേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ടൈമിൽ നിങ്ങളെ യൂസർ ID password നിങ്ങളെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളെ ഇതുപോലുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് അതേപോലെ തന്നെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ കറക്റ്റ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് ഇതുപോലെ ആ ഒരു യൂസർ ID അതേപോലെ പാസ്വേഡ് വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഈ ഒരു കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് കറക്ഷൻ ചെയ്യാനുള്ള ടൈമാണ് പിന്നെ വരുന്നത്. അത് നിങ്ങൾക്ക് ജൂലൈ 2 വരെ നിങ്ങൾക്ക് ഇതുപോലെ കറക്ഷൻസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷമാണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. സോ റാങ്ക് ലിസ്റ്റ് രണ്ട് രീതിയിലാണ് വരുന്നത്. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റാണ് ആദ്യം വരുന്നത്. പ്രൊവിഷണൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് മെയിനായിട്ട് മൂന്ന് അലോട്ട്മെൻറ്റ്സ് ആണ്, മൂന്ന് മെയിൻ അലോട്ട്മെൻ്റ് ആണ് വരുന്നത്. മൂന്ന് ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റ് അതേപോലെ തന്നെ ഓപ്ഷൻസ് കൊടുക്കാനുള്ള സൗകര്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ മൂന്ന് മെയിൻ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച് നിങ്ങൾക്ക് ഒരു കോളേജ് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാം. ആ ഒരു അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് കൊടുത്തത് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാം. അപ്പോൾ പുതുതായിട്ട് നമുക്ക് കോളേജുകൾ ആഡ് ചെയ്യാൻ സാധിക്കില്ല. ഈ മൂന്ന് അലോട്ട്മെൻറ്റ്സിൽ നിങ്ങൾ ആദ്യം കൊടുക്കുന്ന അലോട്ട്മെൻറ്റിൽ കൊടുക്കുന്ന ഓപ്ഷൻസ് തന്നെയാണ് നിങ്ങൾക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും അലോട്ട്മെൻറ്റിൽ വരുന്നത്. അതായത് ഓപ്ഷൻസ് നമുക്ക് പുതുതായിട്ട് നമ്മൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കൊടുക്കുന്ന ഓപ്ഷൻസ് തന്നെ റീഅറേഞ്ച് ചെയ്യുക മാത്രമാണ് സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അലോട്ട്മെൻറ്റ് പ്രൊസീജിയേഴ്സ് വരുന്നത്. മെയിനായിട്ട് മൂന്ന് അലോട്ട്മെൻറ്റ്സ് ആണ്. മൂന്ന് അലോട്ട്മെൻറ്റ്സ് ശേഷം നിങ്ങൾക്ക് കിട്ടിയ കോളേജ് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഈ ഒരു മൂന്ന് അലോട്ട്മെൻറ്റ്സ് മാത്രമല്ല, ഇനി ഈ ഒരു മൂന്ന് അലോട്ട്മെൻറ്റ്സിൽ സീറ്റുകൾ ഫില്ലായിട്ടില്ലെങ്കിൽ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്സ് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഈ ഒരു മൂന്ന് അലോട്ട്മെൻറ്റ്സ് കഴിഞ്ഞതിന് ശേഷം എന്തായാലും LBS ഇതുപോലെ തന്നെ ലിസ്റ്റ് ഇടുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ 10-ലധികം സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്സ് ഒക്കെ കണ്ടക്ട് ചെയ്തിട്ടാണ് നമുക്ക് ഇതുപോലെ നഴ്സിംഗ് അതേപോലെ തന്നെ പാരാമെഡിക്കൽ സീറ്റുകൾ ഫില്ല് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം കൊടുക്കുന്ന ഓപ്ഷൻസ് നിങ്ങൾ വളരെ എപ്പോഴും ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ പോയിന്റ്സ് ആണ് ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് 15 വരെ, ജൂൺ 15 വരെയാണുള്ളത്. ഓപ്ഷൻസ് മീൻസ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ യൂസർ നെയിം, അത് യൂസർ ID, അതേപോലെ തന്നെ പാസ്വേഡ് നിങ്ങൾ എഴുതി അത് നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. ഫർദർ പ്രൊസീജിയേഴ്സ് എല്ലാം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങളുടെ ഫോണിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർത്ത് വെക്കുക. നിങ്ങൾ ഇത് തന്നിട്ടുള്ള ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ നിങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഡേറ്റ് മാറിപ്പോകരുത്. ഓരോ ഡേറ്റിനും നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇതേക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ആയിട്ട് രേഖപ്പെടുത്താം. ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.